കൺസ്യൂമർ ഫെഡിന്റെ സഹകരണത്തോടെ കട്ടപ്പന റൂറൽ ഡെവലപ്മെന്റ് കോപ്പറേറ്റീവ് സൊസൈറ്റി കുന്തളംപാറ റോഡിലെ നീതി പേപ്പർ മാർട്ടിൽ സ്റ്റുഡൻസ് മാർക്കറ്റ് തുടർന്നു. പ്രസിഡന്റ് എം ജെ വർഗീസ് ഉദ്ഘാടനം ചെയ്തു. എല്ലാവിധ പഠനോപകരണങ്ങളും പൊതുവിപണിയേക്കാൾ മുപ്പത് ശതമാനം വിലക്കുറവിൽ ഇവിടെ ലഭ്യമാണ്.
ബ്രാൻഡഡ് കമ്പനികളുടെ ഉൾപ്പെടെയുള്ള സ്കൂൾ ബാഗുകൾ, നോട്ട്ബുക്ക്, പേന, പുതിയ മോഡലുകളിലുള്ള വിവിധതരം കുടകൾ, pencil box, lunch box, water bottle, instrument box, colour പെൻസിലുകൾ തുടങ്ങി എല്ലാവിധ പഠനോപകരണങ്ങളും പൊതുവിപണിയേക്കാൾ മുപ്പത് ശതമാനം വിലക്കുറവിൽ ഇവിടെ ലഭ്യമാണ്. കൺസ്യൂമർ ഫെഡ് ഡയറക്ടർ തോമസ് മൈക്കിൾ ആദ്യ വിൽപ്പന നടത്തി. സൊസൈറ്റി മുൻ പ്രസിഡന്റ് വി ആർ സജി മുഖ്യപ്രഭാഷണം നടത്തി.
നമ്മുടെ പാഠ്യ വർഷം ആരംഭിക്കുന്ന ഈ ഘട്ടത്തിൽ സംസ്ഥാനത്തെ കൺസ്യൂമർ ഫെഡുമായി ചേർന്നുകൊണ്ട് മുപ്പത് ശതമാനം വിലക്കുറവിൽ ബുക്ക്, മറ്റ് ബാഗ്, സ്കൂൾ ബാഗുകൾ, കുട്ടികൾക്ക് കുടിവെള്ളം കൊണ്ടുപോകാനുള്ള ഉപകരണങ്ങൾ, മറ്റ് കൊട അടക്കമുള്ള എല്ലാ സാധനങ്ങളും, വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും സംസ്ഥാനത്ത് മുപ്പത് ശതമാനം വിലക്കുറവിലാണ് സഹകരണ മേഖലയിൽ കൺസ്യൂമർ ഫെഡുമായി ചേർന്നുകൊണ്ട് വിതരണം ചെയ്യുന്നത്. ഇതിന്റെ കട്ടപ്പനയിലെ ഫ്രാഞ്ചൈസി ആയിട്ടാണ് ഇപ്പോൾ കട്ടപ്പന റൂറൽ ഡെവലപ്മെന്റ് ബാങ്കിനെ തെരഞ്ഞെടുത്തത്.
ഭരണസമിതി അംഗങ്ങളായ കെ എൻ ചന്ദ്രൻ, ജോസ് എട്ടിയിൽ, സെക്രട്ടറി റിജി എബ്രഹാം എന്നിവർ സംസാരിച്ചു.